ഭാരതപ്പുഴ കരകവിഞ്ഞതോടെ അടച്ചിട്ട പട്ടാമ്പി പാലം ഉടൻ തുറക്കില്ല കനത്ത മഴയിലുണ്ടായ കുത്തൊഴുക്കിൽ പാലത്തിൽ വിള്ളലുകളും റോഡ് തകർച്ചയും സംഭവിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വിശദമായ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമുണ്ടായ പ്രളയത്തിൽ സമാനമായ സ്ഥിതി പാലത്തിനുണ്ടായിരുന്നു ശക്തമായ മഴയിൽ ഭാരതപ്പുഴ കരകവിഞ്ഞതോടെയാണ് പട്ടാമ്പി പാലം വെള്ളത്തിനടിയിലായത് വെള്ളം കയറാൻ തുടങ്ങിയപ്പോൾ തന്നെ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരുന്നു തുടർന്ന് പാലം കാണാത്ത തരത്തിലായിരുന്നു കുത്തൊഴുക്ക് മഴയ്ക്ക് അല്പം ശമനമായതോടെയാണ് ബുധനാഴ്ച രാവിലെ പാലത്തിനു മുകളിലെ വെള്ളമിറങ്ങിയത് കൈവരികൾ പൂർണമായും തകർന്ന നിലയിലാണ് പാലത്തിനു മുകളിലെ റോഡിനും തകരാറുണ്ട് അതുകൊണ്ട് തന്നെ പാലം ഉടൻ തുറന്നുകൊടുക്കില്ലെന്നാണ് വിവരം വൻമരങ്ങളും കല്ലുകളും ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വന്നടിഞ്ഞ് പാലത്തിന് വിള്ളലും തകർച്ചയും ഉണ്ടായിട്ടുണ്ട് വെള്ളം കുറഞ്ഞാൽ മാത്രമേ തകർച്ച മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ ഉന്നത ഉദ്യോഗസ്ഥരുടെ വിശദമായ പരിശോധനയ്ക്ക് ശേഷം പാലം തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മുഹമ്മദ് മൂസിൻ എം എൽ എ പറഞ്ഞത് ഈ കഴിഞ്ഞ മഴക്കെടുതിയില് പട്ടാമ്പി പാലം വെള്ളം കയറി അതിന്റെ കൈവരികൾ അടക്കം ഡാമേജ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പരിസര പ്രദേശങ്ങളിൽ ഇപ്പൊ ക്ഷേത്രത്തിന്റെ പരിസരത്തും അതോടൊപ്പം തന്നെ അപ്പുറത്തെ തൃത്താല മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള ഞാങ്കാട്ട്രി ഭാഗത്തുമൊക്കെ ചെറിയ ഡാമേജുകൾ കാണാനുണ്ട് അപ്പൊ വെള്ളം കുറച്ചിറങ്ങി എങ്കിലും പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള സമയമായിട്ടില്ല ഏഹ് ഷൊർണൂർ പഴയ കൊച്ചിൻ പാലത്തിന്റെ ഷൊർണ്ണൂരിലുള്ള നമ്മുടെ ചെറുതുരുത്തി പാലത്തിന്റെ പഴയ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളടക്കം ഈ പാലത്തിൽ വന്ന് എന്നാണ് ദൃസാക്ഷികൾ പറയുന്നത് കുറെ ഇരുമ്പും അതിന്റെ കുറെ വേസ്റ്റുകളും ഒക്കെ ഇവിടെ വന്ന് നല്ല ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട് മാത്രമല്ല വലിയ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പാലത്തിന്റെ സ്ട്രെങ്ത് ഒന്ന് പരിശോധിക്കണം അത് കഴിഞ്ഞാൽ നമുക്ക് തുറന്നു കൊടുക്കാൻ പറ്റും ആലോചിക്കുന്നത് നഗരസഭാ പ്രതിനിധികൾ റവന്യൂ ഉദ്യോഗസ്ഥർ പോലീസ് വ്യാപാരി സംഘടനാ നേതാക്കൾ എന്നിവരടങ്ങുന്ന സംഘം പാലത്തിന് സമീപം പരിശോധന നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി വെള്ളമിറങ്ങിയെങ്കിലും നിരവധി ആളുകൾ പാലം കാണാൻ എത്തുന്നതിനാൽ സ്ഥലത്ത് പോലീസ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് വർഷങ്ങളായി ഈ തിളക്കം വർഷങ്ങളായി ഈ നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ് ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത് പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത് ഗോൾഡൻ ഡയമണ്ട്സ് വളാഞ്ചേരി